Hi friends, രാത്രികാലങ്ങളിൽ ഉറക്കം വരാതെ കട്ടിലിൽ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നവരാണോ നിങ്ങൾ? മൊബൈൽ നിരന്തരമായി സ്ക്രോൾ ചെയ്തുകൊണ്ട് തലകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റിമറിച്ചും വച്ചുകൊണ്ടിരിക്കുന്നതാണോ? എന്നാൽ ഇതൊന്നും നിങ്ങൾ ഉറക്കത്തിലേക്ക് നയിക്കുന്നില്ല, അല്ലേ? നമ്മളിൽ മിക്കവർക്കും മതിയായ ഉറക്കം ലഭിക്കുന്നില്ല. അത് ജോലിയുടെ സമ്മർദ്ദമാവാം, അല്ലെങ്കിൽ അസ്വസ്ഥമായ മനസ്സാവാം. എന്നാൽ ശാന്തവും ആഴത്തിലുള്ള ഉറക്കം ലഭിക്കുന്നതിനുള്ള പൊടിക്കൈകൾ നിങ്ങളുടെ അടുക്കളയിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാൽ, ഇന്ന് നിങ്ങൾക്ക് വേഗത്തിൽ ഉറക്കം ലഭിക്കുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ ആഴത്തിൽ ഉറങ്ങാനും ശരീരം മുഴുവൻ റീബൂട്ട് ചെയ്തതുപോലെ ഉണരാനും സഹായിക്കുന്ന 7 പ്രകൃതിദത്ത ഒറ്റമൂലികൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ഗുളികളുമല്ല, അതുപോലെ തന്നെ പാർശ്വഫലങ്ങളൊന്നും ഇല്ലതാനും. ഒരു കപ്പിൽ ചൂടുവെള്ളവും പിന്നെ നമ്മൾ ഈ ഒറ്റമൂലിയും, അത്ര തന്നെ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഉറക്കം ഓപ്ഷണൽ അല്ല, അത് അത്യാവശ്യമാണ്. നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്കും നിങ്ങളുടെ ശ്രദ്ധയ്ക്കും ഹോർമോണുകൾക്കും ചർമ്മത്തിനും രോഗപ്രതിരോധ സംവിധാനത്തിനും പോലും. അതുകൊണ്ടാണ് തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള കുടിക്കുന്നത് വലിയ മാറ്റങ്ങളാണ് നിങ്ങളിൽ ഉണ്ടാക്കുന്നത്. ഈ 7 പാനീയങ്ങൾ രുചികരം മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തെയും തലച്ചോറിനെയും സ്വാഭാവികമായി വിശ്രമിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതിന് ശാസ്ത്രീയമായ അടിത്തറയുണ്ട്. നമ്പർ 1. ആദ്യമായി നമ്മൾ പറയാൻ പോകുന്നത് ജാതിക്കയും പാലും കൂടിയുള്ള ഒരു മിശ്രിതമാണ്. പഴയകാലം തൊട്ട് പറഞ്ഞു വരുന്ന ഒരു മിശ്രിതം മാത്രമല്ല, അതായത് ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ ചൂടുള്ള പാലിൽ ആമിനോ ആസിഡായ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ഉറക്കത്തിന് സഹായിക്കുന്ന ഹോർമോണുകളായ സെറോട്ടോണിൻ, മെലറ്റോണിൻ എന്നിവയുടെ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിലേക്ക് ഒരു നുള്ള് ജാതിക്കപ്പൊടി കൂടി ചേർക്കുക. ഈ സുഗന്ധവ്യഞ്ജനത്തിന് പ്രകൃതിദത്തമായ സെഡേറ്റീവ് ഗുണങ്ങളുണ്ട്. കൂടാതെ നാഡീവ്യവസ്ഥയെ റിലാക്സിലേക്ക് കൊണ്ടുവരാൻ ആയുർവേദത്തിൽ പലപ്പോഴും ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ മിശ്രിതം ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുന്നത് തലച്ചോറിനും നാഡീവ്യവസ്ഥയ്ക്കും നല്ലൊരു തലോടലായി മാറിത്തീരും. അടുത്തതായി ഹെർബൽ ടീകളുടെ രാജ്ഞി കാമമൈൽ. കാമമൈൽ അതിന്റെ ഔഷധ ഗുണങ്ങൾക്ക് വളരെയധികം പ്രശസ്തി ആർജിച്ചതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന എപ്പിജെനിൻ തലച്ചോറിലെ റിസപ്റ്ററുകളുമായി ബന്ധിപ്പിക്കാൻ സഹായിക്കുകയും ഇതുവഴി ഉത്കണ്ഠ കുറയ്ക്കുന്നതിനും നല്ല ഉറക്കം ലഭിക്കുന്നതിനും സഹായിക്കുന്നു. ഒരു പുഷ്പം പോലുള്ള ഇത് കഫീൻ രഹിതമാണ്. അതുപോലെ തന്നെ ഒരു നീണ്ട ദിവസത്തിന് ശേഷം നല്ലൊരു ഉന്മേഷം പ്രദാനം ചെയ്യാൻ ഇത് അനുയോജ്യമാണ്. ഇതിന്റെ പൂർണ്ണ ഗുണങ്ങൾ ലഭിക്കാൻ കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും കുതിർത്തും വയ്ക്കേണ്ടതുണ്ട്. മധുരത്തിനായി നിങ്ങൾക്ക് ഒരു സ്പൂൺ തേൻ കൂടി ചേർക്കാവുന്നതാണ്. തേനും ബദാമും ഇതൊരു ക്രീമി ആയിട്ടുള്ള ഒന്നാണ്. മധുരത്തിനാൽ ഒരു ടീസ്പൂൺ തേൻ ബദാം പാലിനൊപ്പം നമുക്ക് ചേർക്കാവുന്നതാണ്. ബദാമിൽ നല്ല അളവിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് പേശികളെയും ഞരമ്പുകളെയും റിലാക്സ് ചെയ്യുന്നതിനും പുഷ്ടിപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ഇൻസുലിൻ അളവ് ചെറുതായി ഉയർത്തുകയും ട്രിപ്റ്റോഫാൻ നിങ്ങളുടെ തലച്ചോറിലേക്ക് വേഗത്തിലെത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അതെ, ഇത് നിങ്ങളുടെ സ്വപ്നലോകത്തേക്കുള്ള എക്സ്പ്രസ് ട്രെയിൻ ആയിട്ടാണ് കണക്കാക്കുന്നത്.
കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് ഉറങ്ങുന്നതിന് മുമ്പ് സ്ട്രെസ് അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിൽ അശ്വഗന്ധ സ്ട്രെസ് റിലീസിന് പറ്റിയ നല്ലൊരു ഔഷധമാണ്. ഈ അഡാപ്റ്റോജനിക് സസ്യം നിങ്ങളെ ഉന്മേഷഭരിതരാക്കുന്നതിനോടൊപ്പം സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കുറയ്ക്കുന്നതിനും പേരുകേട്ടതാണ്. ചൂടാക്കിയ പാലിലോ ഓട്സ് മിക്സിലോ അര ടീസ്പൂൺ അശ്വഗന്ധ പൊടി കലർത്തി ഒരു നുള്ളു കറുവപ്പട്ട, അതുപോലെ തന്നെ അല്പം ശർക്കര അല്ലെങ്കിൽ തേൻ കൂടി ചേർക്കുക. അതെ, നിങ്ങൾ സമ്മർദ്ദം കുറയ്ക്കുന്നതിനും നല്ല ഉറക്കം ലഭിക്കുന്നതിനുമായിട്ടുള്ള മരുന്ന് റെഡിയാക്കി കഴിഞ്ഞു. നിങ്ങളുടെ നാഡീവ്യൂഹങ്ങൾ നല്ല റീലാക്സിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു 30 ടു 60 മിനിറ്റിന് മുമ്പ് ഇത് കുടിക്കേണ്ടതാണ്. വാഴപ്പഴത്തിൽ അല്പം ബദാം പാലും ഒരു നുള്ള് കറുവപ്പട്ടയും ചേർത്ത് ഇളക്കുക, അത്രമാത്രം. വാഴപ്പഴത്തിൽ ഒരുപാട് പൊട്ടാസ്യവും മാഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ പേശികളെയും ഞരമ്പുകളെയും റിലാക്സ് ചെയ്യുവാൻ സഹായിക്കുന്നു. ഇതിലെ കറുവപ്പട്ട രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. രാവിലെ ഉണരുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ ഇല്ലായ്മ ചെയ്ത് നല്ല ഉന്മേഷം പ്രദാനം ചെയ്യുന്നു. നല്ലൊരു മധുര പലഹാരത്തിനോടൊപ്പം ഉറക്കം ലഭിക്കുന്നതിനും സ്ട്രെസ് റിലീസ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള ഔഷധം കൂടിയാണ് ഈ മിശ്രിതം. Number 6, lavender tea. അതേ, ഒരു ചായ കപ്പ് കൊണ്ടുള്ള അരോമാതെറാപ്പിയെക്കുറിച്ച് സംസാരിച്ചാലോ? മനസ്സിനും ശരീരത്തിനും ആശ്വാസം നൽകുന്നൊരു ഗന്ധമാണ് ലാവെൻഡറിനുള്ളത്. ഇത് അമിതമായിട്ടുള്ള ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും കുറയ്ക്കുകയും ശരീരത്തിനു നല്ലൊരു വിശ്രമം നൽകുകയും ചെയ്യുന്നു. Chamomile പോലെ പൂക്കളുടെ ഇനത്തിൽപ്പെടുന്ന ഇതും കഫീൻ രഹിതവും അതുപോലെ തന്നെ ശാന്തവുമാണ്. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കപ്പ് ലാവെൻഡർ ടീ കുടിക്കുന്നത് ഉത്കണ്ഠ ലഘൂകരിക്കുന്നതിനും തിരക്കേറിയ മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്നതിനും സഹായിക്കുന്നു. നിങ്ങൾ ഒരിക്കലും ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അല്പം സമാധാനം കൂടി പോയി കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ മാത്രം. ഇന്ത്യയിൽ ഹാൽഡി ഡൂത് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് ഈ മഞ്ഞൾ മിൽക്ക്. ഉറക്കം ലഭിക്കുന്നതിനും സ്ട്രെസ് ലഘൂകരിക്കുന്നതിനും വീക്കം തടയുന്നതിനും പറ്റിയ നല്ലൊരു ഔഷധമായിട്ട് പണ്ടു മുതലേ മഞ്ഞൾ ഉപയോഗിച്ച് പോരുന്നുണ്ട്. ചൂടുള്ള പാലുമായി സംയോജിപ്പിക്കുമ്പോൾ ഇത് ശരീരത്തെ റിലാക്സ് ചെയ്യുന്നതിനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന നല്ലൊരു ഔഷധമായി തീരുന്നു. മികച്ച ഉറക്കത്തെ പിന്തുണയ്ക്കുന്ന ഇതിലേക്ക് അബ്സോർപ്ഷൻ വർദ്ധിപ്പിക്കുന്നതിനുള്ള കുരുമുളക് കൂടെ ചേർക്കുക. അല്പം ക്രീമിയായി ലഭിക്കുന്നതിനും നെയ്യോ വെളിച്ചെണ്ണയോ ചേർക്കുക. ഉറക്കവുമായി ബന്ധപ്പെട്ട നിരവധി ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. പക്ഷേ അവയിൽ ചിലത് മാത്രമേ സ്വാഭാവികമായിട്ടുള്ള റിലാക്സേഷൻ നൽകുന്നുള്ളൂ. മുകളിൽ പറഞ്ഞിട്ടുള്ള ആയുർവേദ ഉൽപ്പന്നങ്ങളുടെ ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇതിലെ നല്ല പ്രൊഡക്റ്റ് റിവ്യൂസ് എല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് വാങ്ങിക്കാവുന്നതാണ്. മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ പൊടികളും ഉറക്കം ലഭിക്കുന്നതിനുള്ള നല്ലൊരു ഔഷധ കൂട്ടുകളാണ്. കൂടാതെ കുറച്ച് ബോണസ് ടിപ്പുകളും കൂടി നമുക്ക് ചർച്ച ചെയ്യാം. ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം കഫീൻ ഒഴിവാക്കുക. മൃദുവായ ഉപകരണ സംഗീതമോ പ്രകൃതിയുടെ ശബ്ദങ്ങളോ പ്ലേ ചെയ്യുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ തലയുടെ അടുത്തുനിന്നും അകറ്റി നിർത്തുക.
അപ്പോൾ ഇന്ന് രാത്രി ഏതാണ് നിങ്ങൾ പരീക്ഷിക്കാൻ പോകുന്നത്? അഭിപ്രായങ്ങൾ എന്നെ എഴുതി അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായി തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഒരു ലൈക്ക് കൂടി തന്ന് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി പ്രചോദനം നൽകുക. ആവശ്യമുള്ളവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നന്നായി ഉറങ്ങുക, ആഴത്തിൽ സ്വപ്നം കാണുക. അടുത്ത വീഡിയോ വരയ്ക്കും ശുഭരാത്രി.